MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
ആടുന്നതിനാണ് ആട്ടം എന്ന് പറയുക. എന്നാലത് അനേക അർത്ഥങ്ങളിലേക്ക് സംക്രമിക്കുന്നു. തേങ്ങയാട്ടുക, തലയാട്ടുക, സന്തോഷം കളിയാടുക, വിളയാടുക തുടങ്ങിയ ഇടങ്ങളിൽ എല്ലാം ആടുക എന്നതിന് സൂചിതാർത്ഥം മാറുന്നു. കൂടിയാട്ടം, കളിയാട്ടം, മാറാട്ടം, വാലാട്ടം, പീലിയാട്ടം, മയിലാട്ടം, പാമ്പാട്ടം എന്നിങ്ങനെ പോകുന്നു അതിൻ്റെ വാഗ്വിലാസങ്ങൾ. കൂത്താടുക എന്ന വാക്കിൽ നിന്നാകണം കൂത്താടി എന്നതിൻ്റെ ഉത്ഭവം. പാമ്പിനെ ആടിക്കുന്നവൻ പാമ്പാട്ടിയാകുന്നു. ആട്ടുക എന്നാൽ തെറി പറയുക, ഭർസിക്കുക എന്നും അർത്ഥമുണ്ട്. ആട്ടിയോടിക്കുക എന്ന ശൈലി നിലവിലുണ്ട്. വയറ്റാട്ടി എന്ന വാക്കിലെ ആട്ടം ഗർഭത്തിൻ്റെ പരിപാലനമാണ്. അരിയാട്ടുക, തേങ്ങയാട്ടുക എന്നിടങ്ങളിൽ കുഴവിയോ ചക്കോ ചുഴറ്റുക എന്നാണ് പൊരുൾ. അരയ്ക്കുക എന്ന അർത്ഥത്തിലേക്ക് അത് മാറുന്നു. കട്ടിലിന് ആട്ടമുണ്ട് എന്നിടത്ത് അത് കട്ടിലിന് ഉലച്ചിലുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ആട്ടുകട്ടിൽ എന്ന മറ്റൊരു വാക്കുണ്ട്. ആടാനുപയോഗിക്കുന്ന കട്ടിലാണ് അത്. ഊഞ്ഞാലാടുക എന്നിടത്ത് ശരിക്കുമുള്ള ആ ആട്ടമാണ് നടക്കുന്നത്. തൊട്ടിലാട്ടുക, തൊട്ടിലാടുക എന്നിടങ്ങളിലും ആട്ടത്തിന് സമാനാർത്ഥമാണ്. മലയാളത്തിൽ കലയുടെയും അനുഷ്ഠാനങ്ങളുടെയും സംസ്കൃതികളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നായി ആട്ടം മാറുന്നുണ്ട്. നൃത്തം, നാട്യം, അഭിനയം, തുള്ളൽ, പാട്ട്, ഉത്സവം തുടങ്ങിയ അർത്ഥങ്ങളിലേക്ക് ഈ ഭാഷാപദം സംക്രമിക്കുന്നു. കൂടിയാട്ടം, കഥകളിയാട്ടം, ആട്ടക്കഥ എന്നെല്ലാം വരേണ്യ സംസ്കാരത്തിൽ അതിടം പിടിക്കുന്നുണ്ട്. എന്നാൽ നാടോടി സംസ്കാരത്തിൽ ആട്ടം അനേക സന്ദർഭങ്ങളിൽ സാധാരണമായ ഒരു പദമാണ്. കോലം കെട്ടിയാടുന്ന അനുഷ്ഠാന കലകളാണ് കരിങ്കുട്ടിയാട്ട്, വീരഭദ്രനാട്ട്, കരിങ്കാളിയാട്ട് തുടങ്ങിയവ. മലവായിയാട്ടം, കർക്കിടകത്തിലെ മാരിയാട്ടം, കന്നിയാട്ടം, കരുനീലിയാട്ടം ഇവയിലെല്ലാം അനുഷ്ഠാനവും മുഖത്തെഴുത്തും വേഷവും പാട്ടും നൃത്തവും ചേരുന്നു. ചെണ്ട, മരം, കുറുങ്കുഴൽ തുടങ്ങിയ അസുരവാദ്യങ്ങൾ അതിന് അകമ്പടിയുണ്ടാകും. കാവടിയാട്ടം എന്ന സുബ്രഹ്മണ്യൻ തുള്ളൽ ഒരനുഷ്ഠാന നൃത്തമാണ്. ആദിവാസികളായ കുറിച്യരുടെ അനുഷ്ഠാന നൃത്തമാണ് ഭഗവതിയാട്ടം. സുബ്രഹ്മണ്യക്ഷേത്രത്തിലെ അനുഷ്ഠാന നൃത്തമാണ് മയിലാട്ടം. തെക്കൻ ജില്ലകളിലെ മുടിയാട്ടത്തിൽ മദ്ദളം, പറ മരം, കരു, കൊക്കര വാദ്യഘോഷങ്ങളിൽ പെണ്ണുങ്ങൾ വൃത്താകൃതിയിൽ നടന്ന് തലമുടി ചുഴറ്റി പുരുഷന്മാരുടെ പാട്ടിനൊപ്പിച്ച് നൃത്തം ചെയ്യുന്നു. തലയാട്ടം എന്നും ഇതിന് പേരുണ്ട്. വെള്ളാട്ട് കളനാടികളുടെ ഒരു വ്രതാനുഷ്ഠാനമാണ്. അമ്മാനയാട്ടം സവർണർ കെട്ടുകല്യാണത്തിൽ നടത്തിയിരുന്നു. ഓണക്കാലത്തെ വേലരുടെ കുലത്തൊഴിലായിരുന്നു അമ്മാനയാട്ടം. പുരുഷന്മാർ തുടിയും കിണ്ണവും കൊട്ടിപ്പാടുമ്പോൾ പെണ്ണുങ്ങൾ അമ്മാനം ആടുന്നു. ആട്ടക്കൊട്ടിൽ ആട്ടമവതരിപ്പിക്കുന്ന സ്ഥലമാണ്. ആട്ടുവിളി എന്നൊരു സാമൂഹ്യാചാരത്തിൽ തീണ്ടലുള്ളവർ അടുത്തുവരാതിരിക്കാൻ പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ്. ആട്ടപ്പെട്ടി കഥകളിക്കോപ്പിന്റെ പെട്ടിയാണ്. ആട്ടപ്രകാരം രംഗാവതരണം പ്രതിപാദിക്കുന്ന കൃതിയാണ്. ആട്ടക്കാരി എന്നാൽ നടി എന്നർത്ഥം. ആട്ടമ്മി, ആട്ടവിളക്ക്, ആട്ടാമ്പുഴു, ആട്ടങ്ങ, ആട്ടാല, ആട്ടുകട്ടിൽ തുടങ്ങി അനേകം പദക്കൂട്ടുകൾ മലയാളത്തിലുണ്ട്. ചുരുക്കത്തിൽ പഠിച്ചും പറഞ്ഞും അവസാനിപ്പിക്കാനാവില്ല മലയാളത്തിൽ ആട്ടത്തിന്റെ രൂപാർത്ഥഭേദങ്ങൾ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.